മലയോര മേഖലയിൽ മുടങ്ങാതെ 30 വർഷമായി ഓടുന്ന സ്വകാര്യ ബസ്സിന് നാടിന്റെ ആദരം. ഇരിട്ടി പയ്യാവൂർ കുടിയാൻമല റൂട്ടിലോടുന്ന ചൈത്രം ബസിന്റെ ഉടമയ്ക്കും ജീവനക്കാർക്കുമാണ് കാക്കത്തോട് പ്രിയദർശിനി ആർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ആദരം സംഘടിപ്പിച്ചത്. പയ്യാവൂർ പള്ളി വികാരി ഫാദർ ബേബി കട്ടിയാങ്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മലയോര ഗ്രാമങ്ങളിൽ 30 വർഷം മുൻപ് വരെ വല്ലപ്പോഴും ഓരോ ചെറുവാഹനങ്ങളും കട്ടത്തടിയും ചെറു ലോഡുകളും കൊണ്ടുപോകുന്ന ലോറികളിലും വല്ലപ്പോഴും വരുന്ന KSRTCയിലും സ്കൂട്ടറുകളിലുമാണ് സാധാരണക്കാരായ ഭൂരിപക്ഷം പേരും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരുന്നത്. യാത്രാക്ലേശത്തിന്റെ രൂക്ഷത അനുഭവിക്കുന്ന സമയത്താണ് ഉളിക്കൽ പരിക്കളം സ്വദേശി KP Krishnan പാർട്ട്ണർഷിപ്പിൽ ചൈത്രം ബസ് റോഡിലിറക്കിയത്. ഇരിട്ടി ഉളിക്കൽ പയ്യാവൂർ ചെമ്പേരി കുടിയാൻമല റോഡിൽ ചൈത്രം ബസിന്റെ ഡബിൾ ബെൽ കേട്ടതോടെ നാടാകെ ഉണർന്നു. ഏറ്റവും സന്തോഷിച്ചത് വാഹന സൗകര്യമില്ലാതെ ബുദ്ധിമുട്ടിയ കാക്കത്തോട് ഗ്രാമമായിരുന്നു. പയ്യാവൂർ, ഉളിക്കൽ, ഇരിട്ടി, കുടിയാൻമല, ഏരുവേശി, ചെമ്പേരി, ആലക്കോട്, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ എത്താൻ ചൈത്രം ആശ്രയമായി മാറി. സമയം നോക്കിയ ആളുകൾ ചൈത്രത്തിന് കാത്തുനിന്ന് കൈനീട്ടി കയറി. സ്വന്തം വാഹനമെന്ന അഭിമാനത്തോടെ യാത്ര ചെയ്തു. 5 പഞ്ചായത്തുകൾ തമ്മിലുള്ള ബാന്ധവത്തിനു കൂടിയാണ് ബസ് വഴിതെളിച്ചത്. പൊതുജനങ്ങളുമായി കാക്കത്തോട് പ്രിയദർശിനി ക്ലബ്ബ് നടത്തിയ സർവേയിലാണ് 30 വർഷമായി ഓടുന്ന ചൈത്രം ബസിനെ തെരഞ്ഞെടുത്തതെന്ന് സംഘാടകർ പറഞ്ഞു.
പ്രിയദർശിനി ക്ലബ്ബ് കാക്കത്തോട് ചൈത്രം ബസ്സിന് ഇന്ന് ആദരം നൽകുകയാണ്. 3 പതിറ്റാണ്ടായി ഇതുവഴി ദിവസേന 6 ട്രിപ്പ് മുടക്കാതെ വളരെ ഭംഗിയായി സർവീസ് നടത്തുന്ന ഈ ബസ്സിനെ ഈ നാട്ടിലെ ആളുകൾ ഒറ്റക്കെട്ടായി ഈ ബസ്സിന് ആദരം കൊടുക്കുന്നതിനോട് നമ്മളോട് ആവശ്യപ്പെടുകയും ആ ആവശ്യം പ്രിയദർശിനി ക്ലബ്ബ് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇന്ന് നടത്തപ്പെടുകയാണ്. നല്ല സർവീസ് എന്ന് ആളുകളുടെ പറയിക്കാൻ പ്രൈവറ്റ് ബസ് മേഖലയിൽ സാധിക്കുക എന്നുള്ളത് നമുക്കറിയാം. പ്രൈവറ്റ് ബസ് മേഖല ദിനംപ്രതി തകർന്നുകൊണ്ടിരിക്കുന്ന ഈ മേഖല വളരെ സിസ്റ്റമാറ്റിക്കായി പഠിച്ച് അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഉള്ളതാണ് ചൈത്രം ബസ്സിൻ്റെ കൃഷ്ണേട്ടൻ്റെ നിലപാടുകൾ. അപൂർവം ചില മുതലാളിമാരിൽ അല്ലെങ്കിൽ കുറച്ച് തൊഴിലാളിമാരിൽപ്പെട്ട ആളുകളാണ് ഇവർ. വളരെ ഭംഗിയായി ജനങ്ങളോട് നല്ല രീതിയിൽ പെരുമാറാനും വിദ്യാർത്ഥികളോടും നാട്ടുകാരോടും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു സർവീസാണ് ചൈത്രം ബസ്സിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് ചൈത്രം ബസ്സിനെ തിരഞ്ഞെടുത്തുകൊണ്ട് ഞങ്ങൾ ഈ യാത്ര നൽകുന്നത്.
പ്രിയദർശിനി ക്ലബിൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടത്തിയ ഒരു ഗീതപരിശോധന എന്ന് പറയാം, ഒരു ഇൻ്റർവ്യൂവിൽ നമ്മുടെ കലാലയങ്ങളും പിന്നെ സ്കൂളുകൾ, അതുപോലെ വിമൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് പോലെയുള്ള നല്ല സ്ഥാപനങ്ങളുടെ കുട്ടികളുടെ ഇടയ്ക്ക് നടത്തിയ ഒരു ഗീതപരിശോധനയിൽ അല്ലെങ്കിൽ ഒരു സർവേയിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് മികച്ച ഒരു സർവീസായിട്ട് നമ്മളുടെ ചൈത്രം ബസ്സിനെയാണ് ഞാൻ കണ്ടെത്താൻ സാധിച്ചത്. പ്രൈവറ്റ് ബസ്സുകൾ വളരെയധികം പ്രതിസന്ധി നേരിടുന്ന ഈ വർത്തമാന കാലഘട്ടത്തിൽ പ്രിയദർശിനിയുടെ ട്രിപ്പ് പോലെ മഹത്വമുള്ള ഇത്രയും ജനകീയമായ ട്രിപ്പ് അല്ല പ്രൈവറ്റ് ബസ്സിൻ്റെ സർവീസ് ഈ നാടിന് വളരെ മാതൃകാപരമാണ്. നാടവരെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അവർക്കുള്ള ബഹുമാനം നാട്ടിൽ കണ്ണൂർ ജില്ലയിൽ സർവീസ് നടത്തുന്ന എല്ലാ പ്രൈവറ്റ് ബസ്സുകൾക്കുമുള്ള ഒരു അംഗീകാരമാണ്.
ഏറ്റവും മനോഹരമായി ഈ സർവീസ് നടത്തുന്ന ചൈത്രം ബസിനെ പ്രിയദർശിനിയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ വളരെ സ്നേഹത്തോടെ ഈ നാട്ടിലെ പ്രവാസികളും ഈ നാട്ടിലെ നല്ലവരും നല്ലതായ എല്ലാ നാട്ടുകാർക്കും വേണ്ടി പ്രിയദർശിനി നൽകുന്ന ആദരം ഏറ്റവും സ്നേഹത്തോടെ, സന്തോഷത്തോടെ ഞങ്ങളുടെ ക്ലബ്ബ് ഇന്ന് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു.
ഇരിട്ടി ഉളിക്കൽ, പയ്യാവൂർ, ചെമ്പേരി, കുടിയാൻമല, ശ്രീകണ്ഠാപുരം റൂട്ടിൽ ദിവസേന ആറ് ട്രിപ്പുകളാണ് ഈ ബസ് കാക്കത്തോട് വഴി സർവീസ് നടത്തുന്നത്. കാക്കത്തോട് ജംഗ്ഷനിലാണ് ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. സ്വകാര്യ ബസ് സർവീസുകൾ നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വരുന്ന ഇന്നത്തെ സാഹചര്യത്തിലും യാത്രികർക്ക് തുണയായും നാടിന് മാതൃകയായും സർവീസ് തുടരുന്ന ചൈത്രം ബസിന്റെ ഉടമ K P Krishnan, driver V G Santhosh, conductor P V Aneesh എന്നിവരെ പൊന്നാടയണിയിച്ച് മൊമന്റോ കൈമാറി. കാക്കത്തോട് പ്രിയദർശിനി ക്ലബ് പ്രസിഡന്റും പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായ ജിത്തു തോമസ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സജി വലിയ വീട്ടിൽ, പയ്യാവൂർ SI Tomy Pulikkal, Thomas Ayyankanal, Jose കീച്ചേരിയിൽ, സണ്ണി പാറ്റിയാൽ, ബോബൻ തോമസ്, ജോമോൻ മെക്കട്ട്, ജെയിംസ് കുന്നാമ്പടവിൽ എന്നിവർ നേതൃത്വം നൽകി. നാട്ടുകാർക്കും സഹകരിച്ച ബസ്സിലെ യാത്രികർക്കും മധുരവും വിതരണം ചെയ്തു.
നമ്മുടെ ബസ്സിന് ഇങ്ങനെയൊരു ഉജ്ജ്വലമായ സ്വീകരണം ഒരുക്കി തന്ന പ്രിയദർശിനി ക്ലബിന്റെ ഭാരവാഹികളോടും നാട്ടുകാരോടും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.